ഹലോ, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരിക കേട്ടോ. നമ്മുടെ കളരിക്കൽ അമ്പലത്തിൽ പ്രതിഷ്ഠാദിനാണെന്ന്. അപ്പോൾ അത് ആ ഒരു വീഡിയോസൊക്കെയാണ്. പിന്നെ എന്താ, അപ്പോൾ ഞാൻ പോയി തൊഴുത് വന്ന് അതിൻ്റെ മുന്നുള്ള വീഡിയോസൊക്കെ ഞാൻ അതിൽ ചേർക്കാം.
അതാ ഞാനും ഏട്ടനും കൂടെ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണാൻ എല്ലാവർക്കും അറിയുണ്ടാവും. ആ നമ്മുടെ വീടിൻ്റെ അടുത്താണ് അമ്പലം എന്നുള്ളത്. അങ്ങനെ അമ്പലത്തിൽ വന്നു. അപ്പോൾ അമ്മമാരെല്ലാവരും ഇങ്ങനെ നാരായണീയം വായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടനാണ് അവിടുത്തെ ഭയങ്കരമായിട്ട് നെയ്വിളക്കൊക്കെ കൊടുക്കണ ആളായിട്ട് കേട്ടോ. അപ്പോൾ ഞാനും ഒരു നെയ്വിളക്ക് അമ്പലത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് എഴുതിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളക്ക് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ണിക്കുട്ടൻ പോകുന്നത്. പിന്നെ അമ്പലത്തിലൊക്കെ തൊഴുതു വന്നു. എല്ലാ മാസവും ആദ്യത്തെ ചൊവ്വാഴ്ച കേട്ടോ ഇവിടെ അമ്പലത്തിൽ നട തുറന്നിട്ട് ഇങ്ങനെ ഉണ്ടാവുക. പിന്നെ ഇന്ന് പ്രതിഷ്ഠാദിനായതുകൊണ്ട് ആണ് അമ്പലം തുറന്നിട്ടുള്ളത്. അമ്പലത്തിലെ വിശേഷങ്ങളും അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതു. ഇവിടുത്തെ ഈ ഒരു പായസത്തിന് ഭയങ്കര സ്വാദാണ് കേട്ടോ. അങ്ങനെ പായസം കുടിച്ചു. പിന്നെ നമ്മുടെ ഇവിടെ സുധീഷ് ചെമ്പകശ്ശേരി എന്ന യൂട്യൂബർ ഉണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് നമ്മുടെ അമ്പലത്തിൻ്റെ വിശേഷങ്ങളും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്. അങ്ങനെ ഇതാ പായസം കുടിക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെ കുടിച്ച് തീർക്കും. പിന്നെ നമ്മൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ കുറച്ച് നേരം നിന്നോട്ട് എല്ലാവരും കണ്ടിട്ട്.
അപ്പോൾ പ്രതിഷ്ഠാദിനത്തിനുള്ള ഭക്ഷണം നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ മനോജേട്ടൻ്റെ വീട്ടിലാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ വിശേഷങ്ങളും കാണിച്ചു തരാം. അപ്പോൾ അവിടെ പിള്ളേർ എന്തൊക്കെയോ അറേഞ്ച് ചെയ്യുന്നുണ്ട്, പോവാം.
ഞാൻ കരുതി ഇവരിവിടെ ഉച്ചത്തെ ഭക്ഷണത്തിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യായിരുന്നു. പക്ഷെ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. കാലത്തുള്ളത് ഇവിടെ ഉപ്മാവ് ഉണ്ടായിരുന്നു. കാരണം ഈ വായിക്കുന്ന ആൾക്കാർക്കും പിന്നെ അവിടെ അമ്പലത്തിലെ ആൾക്കാർക്കുമാണ് കേട്ടോ കാലത്തുള്ള ഫുഡ്. ഉച്ചയ്ക്കാണ് നമുക്ക് സദ്യ ഉള്ളത്. അപ്പോൾ അത് കലവറയ്ക്കാണ് കേട്ടോ പോയത്. അപ്പോൾ പായസത്തിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അരിപ്പായസം ഉണ്ട്. അത് നമ്മുടെ ദേവിക്ക് ഇടിച്ചു പിഴിഞ്ഞ പായസമാണ് ഇഷ്ടം. അപ്പോൾ ആ പായസത്തിൻ്റെ ഇതൊക്കെയാണ് കേട്ടോ കണ്ടത്. സദ്യക്കായിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതൊക്കെ നോക്കി പോകാന്ന് പറഞ്ഞൊരു സന്തോഷമാണ് കേട്ടോ. എനിക്കിങ്ങനെ ഇഷ്ടമാണ്. പിന്നെ ഇതാ പായസത്തിനുള്ള തേങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞാൻ തിരിച്ച് പോയിട്ടാ. പിന്നെ ഉച്ച നേരം ആയപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും നിന്നു. അപ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറി. പിന്നെ അതാ ഏട്ടൻ ഇന്ന് ജോലിക്ക് പോകണമായിരുന്നു. അങ്ങനെ നമ്മളൊരു അടിപൊളി സദ്യ, നമ്മുടെ പ്രസാദം കേട്ടോ, സാമ്പാറും അവിയലും ഓലനാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഉണ്ടായിരുന്നത്. അതും കഴിച്ച് പായസം കുടിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോയിലേക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും ബൈ.